ഓം നമ ശിവായ. സജ്ജനങ്ങളെ, ത്രിപുരദഹനത്തിൻ്റെ അവസാനത്തെ ഭാഗം കേൾക്കാം. വിഷ്ണു ഭഗവാൻ സൃഷ്ടിച്ച ആ പുതിയ മനുഷ്യൻ ഭാരതീയ സനാതന ഹൈന്ദവ ധർമ്മത്തിന് വിപരീതമായിട്ട് പുതിയൊരു മ്ലേച്ഛ പാഖണ്ഡ സെമിറ്റിക് വൈദേശിക മതം സ്ഥാപിച്ചു. ഒരിക്കൽ നാരദ മഹർഷി നടന്നു പോകുന്ന സമയത്ത് ഈ പുതിയ മനുഷ്യൻ തൻ്റെ മതത്തിലേക്ക് വാക്കുകൾ കൊണ്ട് പ്രലോഭിപ്പിച്ച് നാരദ മഹർഷിയെ മതം മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം ഭഗവാന്റെ അനുഗ്രഹത്താൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിനുശേഷം ഈ മനുഷ്യൻ ത്രിപുരാസുരന്മാർ എന്നറിയപ്പെടുന്ന മൂന്ന് അസുരന്മാരെ മതപരിവർത്തനം നടത്തി തൻ്റെ പുതിയ മ്ലേച്ഛ മതത്തിലേക്ക് ചേർത്തു. അതിനുശേഷം ത്രിപുരാസുരന്മാർ ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം മഹാദേവൻ്റെ ശിവലിംഗ വിഗ്രഹ ആരാധന ഉപേക്ഷിച്ച് മഹാദേവനെ തന്നെ നിർഗുണ രൂപത്തിൽ, നിർഗുണ രൂപം എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്ത ഈശ്വര സങ്കല്പത്തിൽ, പരബ്രഹ്മ സ്വരൂപത്തിൽ ആരാധിക്കാൻ തുടങ്ങി. രൂപത്തിൽ ആരാധിക്കുന്നതും രൂപമില്ലാതെ ആരാധിക്കുന്നതും ഒരേ മഹാദേവനെ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഹൈന്ദവ ധർമ്മത്തിനെ അവർ പൂർണ്ണമായിട്ട് ആ ത്രിപുരാസുരന്മാർ മൂന്ന് പേരും ആ പുതിയ വ്യക്തിയുടെ വാക്കിൽ മയങ്ങിയിട്ട് ഉപേക്ഷിച്ചു. അതിനുശേഷം ഈ ത്രിപുരാസുരന്മാർ മൂന്ന് പേരും തപസ് ചെയ്ത് ശക്തി നേടിയിട്ട് ഭൂമിയിലും സ്വർഗത്തിലും ദേവലോകത്തൊക്കെ ആക്രമ ആക്രമണം നടത്താൻ തുടങ്ങി, ആളുകളെ ഉപദ്രവിക്കാൻ തുടങ്ങി. പൂർണ്ണമായിട്ടും സസ്യ ആഹാരം കഴിച്ചിരുന്ന അവർ മൂന്ന് പേരും ഈ പുതിയ മതത്തിൻ്റെ പ്രഭാവം കാരണം നാൽക്കാലികളായിട്ടുള്ള മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കൊന്നു തിന്നാൻ തുടങ്ങി. മഹാദേവന് ബലി നൽകുന്നു എന്ന സങ്കല്പത്തിൽ രൂപമില്ലാത്ത മഹാദേവന്, നിർഗുണ ബ്രഹ്മത്തിന്, പരമാത്മാവിന് ബലി നൽകുന്നു എന്ന സങ്കല്പത്തിൽ നാൽക്കാലികളെ കൊല്ലാൻ തുടങ്ങി, അതിനെ ഭക്ഷിക്കാൻ തുടങ്ങി.
അതായത് പൂർണ്ണമായിട്ടും സനാതന ഹൈന്ദവ ധർമ്മത്തിന് വിപരീതമായ രീതിയിൽ അവർ പുതിയ ആചാരങ്ങളെ പുതിയ മതത്തിലൂടെ സ്ഥാപിച്ചു. സാത്വികമായിട്ടുള്ള ഹൈന്ദവ ഈശ്വര ആരാധനയെ ഉപേക്ഷിച്ചിട്ട് അവർ ആസുരീകമായിട്ടുള്ള ആരാധന തുടങ്ങി. നാലുപാടും ആക്രമണം അഴിച്ചുവിട്ടു. ഭൂമിയിലും ദേവലോകത്തും വളരെ ബുദ്ധിമുട്ട് പരത്തി. അവസാനം ഈ മ്ലേച്ഛപാഖണ്ഡ വൈദേശിക സെമിറ്റിക് മതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പൊറുതിമുട്ടിയ ദേവന്മാരും ഋഷിമാരും മനുഷ്യന്മാരൊക്കെ കൈലാസത്തിലേക്ക് പോയിട്ട് മഹാദേവനെ സങ്കടം ഉണർത്തിച്ചു. ശേഷം അവരുടെ അഭ്യർത്ഥന മാനിച്ച് മഹാദേവൻ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഈ ആസുരികമായിട്ടുള്ള സെമിറ്റിക് പാഖണ്ഡ മ്ലേച്ഛ മതത്തെ ഭാരതഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് തൻ്റെ പാശുപത അസ്ത്രം കൊണ്ട് മൂന്ന് ത്രിപുരാസുരന്മാരുടെയും കൊട്ടാരങ്ങൾ, കോട്ടകൾ, ത്രിപുരങ്ങളെ നശിപ്പിച്ചു. അതിനുശേഷം ആ മൂന്ന് പേർക്കും പാശുപത അസ്ത്രം കൊണ്ട് അവരെ വധിച്ച് അവർക്ക് മോക്ഷം നൽകി. അതേ തുടർന്ന് മഹാദേവൻ ത്രിപുരാന്തകൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി, ത്രിപുരന്മാരെ വധിച്ചതുകൊണ്ട്. മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണിൽ ത്രിപുരാന്തക ക്ഷേത്രം ഉണ്ട്. അവിടെ പോയാൽ അവിടെ ദർശനം നടത്താവുന്നതാണ്. മഹാദേവനാണ് അവിടുത്തെ പ്രതിഷ്ഠ. ത്രിപുരാന്തക ക്ഷേത്രം മലപ്പുറം ടൗണിലാണ്. മറ്റു പല സ്ഥലങ്ങളിലും ത്രിപുരാന്തകനുണ്ട്. അങ്ങനെ മറ്റ് മ്ലേച്ഛ മതത്തിലേക്ക് പോയവരായിട്ട് കൂടി തൻ്റെ കാരുണ്യം കൊണ്ട് മഹാദേവൻ ആ അസുരന്മാർക്ക് മോക്ഷം നൽകി. ശേഷിച്ച ബാക്കിയുള്ള അവരുടെ അനുയായികളായിട്ടുള്ള അസുരന്മാർ പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. ഇനി ഞങ്ങളെയും കൊല്ലും എന്നവർ ഭയപ്പെട്ട സമയത്ത് മഹാദേവൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ കൊല്ലുന്നില്ല, നിങ്ങൾ ഈ ആസുരികമായിട്ടുള്ള മ്ലേച്ഛ പാഖണ്ഡ വൈദേശിക സെമിറ്റിക് മതം ഭാരതഭൂമിയിൽ നിന്ന് ഒഴിവാക്കണം. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു മറ്റ് ജനങ്ങൾക്ക്, സനാതന ഹൈന്ദവ ധർമ്മ വിശ്വാസികൾക്ക് അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അതുകൊണ്ട് ആ മതത്തിനെ ഭാരതഭൂമിക്ക് പുറത്തേക്ക് കൊണ്ടുപോയിക്കോളൂ, ആ മതം കൊണ്ട് നിങ്ങൾ ഭാരതത്തിന് പുറത്തു പോയി ജീവിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുത്തു. അവിടെ പോയിട്ട് അത് പ്രചരിപ്പിച്ചോളാൻ പറഞ്ഞു. ഭാരതത്തിലേക്ക് വരരുത് എന്ന് താക്കീത് കൊടുത്തു. അങ്ങനെ അവർ പോയി, അവർ അവരുടെ മതം പ്രചരിപ്പിച്ചു. പക്ഷേ പിന്നീട് നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിൻ്റെ തുടക്കത്തിൽ അവർ വീണ്ടും ഭാരതത്തിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് അന്നേ മഹാദേവൻ ഭാവി പ്രവചനം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് വീണ്ടും അവർ ഭാരതത്തിലേക്ക് തിരിച്ചു വന്നു. ആ മ്ലേച്ഛ മതം, പാഖണ്ഡ മതം ഇപ്പോൾ വീണ്ടും ഭാരതഭൂമിയിൽ അത് ശക്തി പ്രാപിച്ചു.
അങ്ങനെ ഇതിന് മുന്നോടിയായിട്ട് അവരിങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് അന്ന് ഭാരതഭൂമി ഭരിച്ചിരുന്ന ഭോജരാജാവ് എന്ന് പറയുന്ന ഒരു ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു നീതിമാനായിട്ടുള്ള ചക്രവർത്തി രാജാവിൻ്റെ സ്വപ്നത്തിൽ ഈ ത്രിപുരാസുരന്മാർ വീണ്ടും പുനർജനിച്ചിട്ട്, അതൊക്കെ മഹാദേവൻ അന്ന് പറഞ്ഞതായിരുന്നു, ത്രിപുരാസുരന്മാർ വീണ്ടും പുനർജനിച്ചിട്ട് ഈ ഭോജരാജാവിൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഭാരത ചക്രവർത്തിയോട് പറഞ്ഞു, രാജാവേ, അങ്ങയുടെ സനാതനധർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് ഞങ്ങൾക്കറിയാം. ലോകത്തിൽ വെച്ച് ഏറ്റവും ഉത്തമം അതാണ് എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ജീവികളെ ഹത്യ, ജീവിഹത്യ, ജീവികളെ കൊല്ലാതെ തന്നെ മോക്ഷം നേടാവുന്ന ഒരേ ഒരു ധർമ്മം അങ്ങയുടെ ധർമ്മമാണ് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളുടെ പാഖണ്ഡ മതത്തിൽ ജീവികളെ കൊന്നിട്ടാണ് ഞങ്ങൾ ആരാധന ചെയ്യാറുള്ളത്. അതുകൊണ്ട് അങ്ങയുടെ ധർമ്മമാണ് ശ്രേഷ്ഠമെന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാൽ കൂടി അതല്ല ശ്രേഷ്ഠമെന്നും ഞങ്ങളുടെ പുതിയ പാഖണ്ഡ മതമാണ് അതിനേക്കാൾ ശ്രേഷ്ഠമെന്നും ഞങ്ങൾ ലോകത്ത് പറഞ്ഞ് പരത്തി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങളിലേക്ക് മതപരിവർത്തനം ചെയ്യിപ്പിക്കും. കലിയുഗം അവസാനമാവുമ്പോഴേക്കും, നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിൻ്റെ അവസാനമാവുമ്പോഴേക്കും സകല മറ്റ് മതത്തിലുള്ള സകല ആളുകളെയും ഞങ്ങൾ ഞങ്ങളുടെ മതത്തിലേക്ക്, പാഖണ്ഡ മ്ലേച്ഛ മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യിപ്പിക്കുമെന്ന് ഭോജരാജാവിൻ്റെ സ്വപ്നത്തിൽ ത്രിപുരാസുരന്മാർ വീണ്ടും, മഹാദേവൻ്റെ കൈകൾ കൊണ്ട് മരിച്ച ത്രിപുരാസുരന്മാർ വീണ്ടും പുനർജനിച്ചിട്ട് ഭാരതഭൂമിക്ക് പുറത്ത് നിന്നിട്ട് ഈ ഭോജരാജാവിൻ്റെ സ്വപ്നത്തിൽ പറഞ്ഞു. അത് വളരെ അക്ഷരം പ്രതി ശരിയായി വന്നു. ഇന്നും ആ മ്ലേച്ഛ പാഖണ്ഡ സെമിറ്റിക് വൈദേശിക മതങ്ങൾ ഭാരതഭൂമിയിലേക്ക് ആധിപത്യം സ്ഥാപിച്ച് കയറി വന്നു ഈ കലിയുഗത്തിൽ. അവരത് പടർന്ന് പന്തലിച്ച് ഇന്നും ഈ ഭാരതത്തിൽ നിറഞ്ഞു കവിയാൻ തുടങ്ങി. നമ്മൾ കാണുന്ന കാഴ്ചയാണത്. എനിക്ക് പറയാനുള്ള കാര്യം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭാരതീയ സനാതന ഹൈന്ദവ ധർമ്മം, മോക്ഷത്തിന് ഒരേ ഒരു ധർമ്മം ഭാരത ഹൈന്ദവ ധർമ്മം മാത്രമാണ്. മറ്റ് മതങ്ങളിലൊന്നും മോക്ഷം ഇല്ല എന്ന് മനസ്സിലാക്കുക. അവർക്കൊക്കെ സ്വർഗമാണ്. സ്വർഗവും മോക്ഷവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്, വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കുക. സ്വർഗം എന്ന് പറഞ്ഞാൽ പുനർജന്മത്തിന് വീണ്ടും കാരണമാകും. പുനർജനിക്കുകയല്ല വേണ്ടത്, ജനിക്കാതിരിക്കുകയാണ് വേണ്ടത്. അതാണ് മോക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഈ സനാതന ഹൈന്ദവ ധർമ്മത്തിനെ ഉപേക്ഷിക്കാതെ ഇതിൽ തന്നെ ഉറച്ചു ജീവിച്ച് മോക്ഷം നേടാൻ ശ്രമിക്കുക എല്ലാവരും. ദയവ് ചെയ്തിട്ട് അത്തരം വൈദേശിക സെമിറ്റിക് പാഖണ്ഡ മ്ലേച്ഛ മതങ്ങളിലൊന്നും പോയി അകപ്പെടാതെ, അവരുടെ പ്രലോഭനങ്ങളിലും വാക്കുകളിലും ഒന്നും അകപ്പെടാതെ ഈ സനാതനധർമ്മത്തിലേക്ക് വരൂ എല്ലാവരും, ഇതിൽ തന്നെ ജീവിച്ച് മോക്ഷം നേടൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകളെ മഹാദേവന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, ഹര ഹര മഹാദേവ, നമഃ ശിവായ.